ഇന്ന് നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ചെറിയൊരു കാർഷിക വിളവെടുപ്പ്. നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് നമ്മളിതുപോലുള്ള ചെറിയ ചെറിയ കൃഷികൾ ഒക്കെ ചെയ്യുന്നവരുണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും. ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമുക്കിപ്പോൾ ചെറിയ സ്ഥലമായിരുന്നാൽ പോലും നമുക്കൊരു 3.5 സെൻറ്റ്, 4 സെൻറ്റ്, 5 സെൻറ്റ്, ചിലരൊക്കെ അര ഏക്കറിൽ 1 ഏക്കറിലൊക്കെ വീട് വയ്ക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് വലിയ രീതിയിൽ ചെയ്യാം, ചെറിയ രീതിയിലായിരുന്നു ചെയ്യാം. കുറച്ച് സ്ഥലമുണ്ടായിരുന്നാൽ തന്നെയും അതിൽ കുറച്ച് മണ്ണൊക്കെ ഫില്ല് ചെയ്ത് നമുക്കിതുപോലുള്ള കൃഷികൾ ചെയ്യാം. ഇത് ഞാൻ എൻ്റെ വീടിൻ്റെ ചുറ്റിലും ചെയ്തിരിക്കുന്ന കുറച്ച് കാർഷിക വിഭവങ്ങളുടെ വിളവെടുപ്പാണ്. ഇപ്പോൾ വലിയ രീതിയിലുള്ള കൃഷിയും കാര്യങ്ങളൊന്നും മുമ്പത്തെ പോലെ ചെയ്യുന്നില്ല. എന്നിരുന്നാൽ തന്നെ നമുക്ക് ആവശ്യമുള്ള മിനിമം പച്ചക്കറികളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടാറുണ്ട്. ഇതാ ഇപ്പോൾ ഇത് വീടിൻ്റെ സൈഡാണ്. ആ സൈഡിൽ നമ്മൾ കുറച്ച് ഹോളോ ബ്രിക്സ് ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് മണ്ണ് ഫില്ല് ചെയ്തിട്ട് അവിടെ കുറച്ച് പച്ചക്കറികളും സംഭവങ്ങളൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. അതായത് പുതിയുണ്ട്, മുളകുണ്ട്, അതുപോലൊപ്പം ചീരയുണ്ട്, ഉടങ്കൊല്ലി മുളകുണ്ട്, മഞ്ഞളുണ്ട്, അതിൻ്റെ കൂടെ നമ്മുടെ റബൂട്ടല്ല, ഇത് നമ്മുടെ ഇത് പാഷൻ ഫ്രൂട്ട് ഇതുപോലെ മതിലിങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ട്. ചെറിയ രീതിയിൽ ഇപ്പോൾ ഈ 4 സെൻറ്റിലൊക്കെ വീട് വയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരുടെ സൈഡുകളിൽ നമുക്ക് ഇതുപോലത്തെ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അമ്പാടി പിണക്കത്തിലാണ് കേട്ടോ. അപ്പം ബാക്കി വിളവെടുപ്പ് നമ്മളിതാ കൃഷി മേഖലയിലേക്ക് ഉള്ള ചെറിയ ചെറിയ കൃഷികളിലോട്ട് എത്തുകയാണ്. ഒരുപാട് പേര് പറയാറുണ്ട് സ്ഥല സൗകര്യമില്ല, സമയമില്ല എന്നുള്ളത്. സ്ഥല സൗകര്യം ഇല്ല എന്നുള്ളത് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ചെറിയൊരു 4 സെൻറ്റിലുള്ള വീട്ടിലാണെങ്കിൽ തന്നെ നമുക്ക് ചട്ടികളിൽ, ഗ്രോ ബാഗിൽ വേണ്ട, ചട്ടികളിൽ കൂടുതലും കൃഷി ചെയ്യുന്നതായിരിക്കും നല്ലത്. ഗ്രോ ബാഗ് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പെട്ടെന്ന് പൊടിഞ്ഞ് പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ ചട്ടികളിൽ മണ്ണ് ഫില്ല് ചെയ്ത് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വെയിലുണ്ടെങ്കിൽ അത്യാവശ്യം ചീര കൃഷി ചെയ്യാൻ പറ്റും. അപ്പോൾ സ്ഥല സൗകര്യം ഇല്ല എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ സ്ഥല സൗകര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുക എന്നുള്ളതാണ് പ്രാധാന്യം.
ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്നും എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ നമുക്ക് അത്യാവശ്യത്തിന് കുറച്ചൊക്കെ കിട്ടാറുണ്ട്. ചീര, വഴുതന, പച്ചമുളക്, കറിവേപ്പില, ഇതൊക്കെ. അപ്പം പൂർണ്ണമായിട്ടും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നമുക്ക് വീട്ടിൽ തന്നെ പച്ചക്കറികൾ കൃഷി ചെയ്തെടുക്കുവാൻ സാധിക്കും. ഇത് ഇന്നത്തെ വിളവെടുപ്പാണ്. കുറച്ചൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊരു പ്രചോദനമാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Prakrithiyudethalam.